നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസിലെ ഏറ്റവും രസകരമായ ടാസ്കുകളിലൊന്നാണ് ഹോട്ടൽ ടാസ്ക്. പുറത്തുനിന്നും എത്തുന്ന ചലഞ്ചേഴ്സിനെ ഒരു അതിഥിയെ പോലെ പരിപാലിക്കാൻ വീട്ടിലുള്ളവർ ശ്രമിക്കണമെന്നതാണ് ഈ ടാസ്കിന്റെ അടിസ്ഥാനം. ഇത്തരത്തിൽ big boss Malayalam season 6-ലെ ഹോട്ടൽ ടാസ്കിൽ ആദ്യത്തെ അതിഥി എത്തിയിരിക്കുകയാണ്. വീട്ടിലെത്തിയ അതിഥിയെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് മത്സരാർത്ഥികളും പ്രേക്ഷകരും.
ബിഗ് ബോസ് മലയാളത്തിന്റെ ആദ്യ സീസണിൽ വിജയിയായ സാബുമോനാണ് ചലഞ്ചറായി വീട്ടിൽ എത്തുന്നത്. ആദ്യ സീസണിനു ശേഷം ആദ്യമായാണ് sabumon big boss വേദിയിലെത്തുന്നത്. കാറിന്റെ ഹോണടി ശബ്ദം കേൾക്കുമ്പോൾ അതിഥി എത്തുമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ഈ സമയത്താണ് sabu എത്തുന്നതായി പ്രൊമോയിൽ കാണിക്കുന്നത്. ബിഗ് ബോസ് വീട് ഒരു ഹോട്ടൽ പോലെ മാറിയിട്ടുണ്ട് പ്രൊമോയിൽ. കഴിഞ്ഞ സീസണിൽ മുൻ സീസണുകളിലെ മത്സരാർത്ഥികളായ രജിത് കുമാറും ഡോക്ടർ റോബിനുമായിരുന്നു ചലഞ്ചേഴ്സായി ഇതിൽ എത്തിയത്. ഡോക്ടർ റോബിൻ ബഹളം വെച്ചതിനൊടുവിൽ ബിഗ് ബോസ് തന്നെ പുറത്താക്കുകയായിരുന്നു. ഇത്തവണത്തെ ഹോട്ടൽ ടാസ്കിൽ ഒന്നിലേറെ ചലഞ്ചേഴ്സ് വീട്ടിലെത്തുമെന്നാണ് വിവരം.